മട്ടന്നൂർ തലശ്ശേരി റോഡിലെ പുനർനിർമ്മിച്ച കുഞ്ഞിപ്പള്ളി വളയാൽ കനാൽ റോഡും സംരക്ഷണ ഭിത്തിയും തകർന്ന സംഭവത്തിൽ അധികൃതർ നടപടി സ്വീകരിക്കുന്നു. റോഡിനോട് ചേർന്ന് നിർമ്മിച്ച തകർന്ന കൂറ്റൻ കോൺക്രീറ്റ് പാളികൾ നീക്കം ചെയ്തു. നിർമ്മിച്ചും നിർമ്മിച്ചവ നീക്കം ചെയ്തും നഷ്ടമാകുന്നത് ലക്ഷങ്ങളാണ്. നിർമ്മാണത്തിന് മുന്നേ അപാകത അറിയിച്ചിരുന്നു എന്ന് പ്രദേശവാസികൾ ഗ്രാമിക ന്യൂസിനോട് പറഞ്ഞു.
ഇടിഞ്ഞു താഴ്ന്ന കനാലിന്റെ സംരക്ഷണ ഭിത്തി പുതുക്കി പണിത കനാൽ റോഡിന് സമാനമായി മണ്ണിട്ടുയർത്തി അതിനു മുകളിലിട്ട കോൺക്രീറ്റ് ഈ വർഷം മേയിലാണ് വിണ്ടുകീറിയത്. പിന്നീട് ഈ കാണുന്ന അവസ്ഥയിൽ മണ്ണമർന്ന് കോൺക്രീറ്റ് പൂർണ്ണമായും ഇടിഞ്ഞു താഴുകയും പുതുക്കി പണിത കൂറ്റൻ സംരക്ഷണ ഭിത്തി പലയിടത്തായി തകരുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ തകർന്ന കോൺക്രീറ്റ് പാളി ജെസിബി ഉപയോഗിച്ച് നീക്കം ചെയ്തു. 2022 ജൂലൈയിൽ തകർന്ന റോഡും കനാൽ ഭിത്തിയും ഈ വർഷത്തെ മഴയ്ക്ക് തൊട്ടു മുൻപാണ് 1 കോടിയോളം രൂപ ചിലവഴിച്ച് പുനർനിർമ്മിച്ചത്. എന്നിട്ടാണ് ഒരു വർഷം പോലും തികയും മുന്നേ ഈ അവസ്ഥയിലാക്കിയത്. ടാറിംഗ് റോഡിനോട് ചേർന്ന് ഇത്രയും തുക ചിലവഴിച്ച് നിർമ്മിച്ച കോൺക്രീറ്റ് പാതയാണ് ഒരു കൂസലുമില്ലാതെ അധികൃതർ ഇപ്പോൾ കോരി നീക്കിയത്. മുൻപ് 2022 ജൂലൈയിൽ കനാലിന്റെ എതിർവശത്തുള്ള ഓവുചാലിലൂടെ വെള്ളം കനാൽ ഭാഗത്തേക്ക് കുത്തിയൊഴുകിയതാണ് കനാൽ ഭിത്തിക്ക് ഭീഷണിയായത്. ഒപ്പം ജല അതോറിറ്റിയുടെ പൈപ്പ് വാൾവിന്റെ തകരാർ മൂലവും ഇതുവഴി കനാലിലേക്ക് കൂടുതൽ വെള്ളമെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് റോഡിൽ വിള്ളൽ വീഴുകയും സംരക്ഷണ ഭിത്തി അപകടാവസ്ഥയിലുമായത്. അന്നും ചെറുതായി കനാലിലേക്ക് വെള്ളം ഒഴുകിയപ്പോഴും ഇത്തവണ പുനർനിർമ്മിക്കുമ്പോഴും പ്രദേശവാസികൾ അപാകതകൾ ചൂണ്ടിക്കാണിച്ചിരുന്നതായി പ്രദേശവാസി പറയുന്നു.
വാസികളാണ്. ഇതിനെ, ഈ റോഡിനെ പറ്റി from the very beginning the construction of it നമ്മൾ പറഞ്ഞു, ഇത് തെറ്റായ കൺസ്ട്രക്ഷനാണ്. അവരാരും ചെവിക്കൊണ്ടിട്ടില്ല. അപ്പോൾ മൺസൂൺ ശക്തിപ്പെടുത്തപ്പോൾ ഇത് പൊട്ടി. ഇതെല്ലാം കാണും. ഇത് ഒരു 3 മാസം മുമ്പ് റിപ്പോർട്ട് ചെയ്തതാണ്. ഒഫീഷ്യൽ വന്നതല്ലാതെ there is no action at all. എന്തെങ്കിലും അവർ കുറുക്ക് വഴി ചെയ്തിട്ട് അവർ പോയിരിക്കുന്നത്. അപ്പോൾ അത് who's the authority? Let them come to the limelight. അത് ക്വാളിഫൈഡ് എഞ്ചിനീയേഴ്സ്, എക്സിക്യൂട്ടീവ്, വാട്ടെവർ. നമ്മൾ വളരെ ഈ മരത്തിൻ്റെ ആ മരം പിഴുതു മാറ്റിയത് അതിൽ നിന്നാണ് ഇതിൻ്റെ ബേസ്മെൻറ്റ് വന്നിരിക്കുന്നത്. മരത്തിൻ്റെ വേരും അതിൻ്റെ സ്റ്റെം അതെടുത്തിട്ട് അവർ അതിൻ്റെ മേലെയാണ് ഈ മൊത്തം വെയിറ്റ് വന്നിട്ട് പിന്നെ മഡ് സ്ലഡ്ജ് അവൻ ഈ കനാലിൽ കോരിയിട്ട സ്ലഡ്ജാണ് ഇത് ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു ഇതിൽ അതുകൊണ്ട് ഇത് ടോട്ടലി പടിക്കൊള്ള കൊളാപ്സ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ആക്ഷൻ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുക. പിന്നെ ഇത് ഒരു പ്രിക്കോഷണറി മെഷർ ഈ ഏരിയ കാണുന്നില്ല. വണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്കറിയില്ല. പെട്ടെന്ന് പുതുതായിട്ട് ആരും വന്നാൽ ഈ ക്രാക്ക് ഡെവലപ്പ് ചെയ്ത് ആരും അറിയില്ല. നമ്മൾ അടുത്തുള്ളവർക്ക് മനസ്സിലാക്കും എന്താ അതിൻ്റെ പിന്നെ പ്രശ്നം എന്നുള്ളത്. പക്ഷെ പുറത്തുള്ളവർക്ക് പറഞ്ഞാൽ ഇത് create a very damage and accident.
കനാലിനോട് ചേർന്ന് 60 മീറ്റർ നീളത്തിൽ മൂന്നാൾ ഉയരത്തിലുള്ള സംരക്ഷണ ഭിത്തിയും അതിനോട് ചേർന്ന് റോഡ് മണ്ണിട്ട് നിറച്ച് അതിനു മുകളിൽ കോൺക്രീറ്റും തുടർന്ന് ടാറിംഗ് റോഡുമാണ് പുനർനിർമ്മിച്ചത്. ഇവയാണ് ഇത്തവണ മഴയിൽ തകർന്നത്. കൂറ്റൻ കോൺക്രീറ്റ് ഭിത്തിയിൽ രണ്ടിടങ്ങളിലായി തകർന്ന് പൂർണ്ണമായും വിണ്ടുകീറിയ നിലയിലാണ്. കോൺക്രീറ്റ് ഇളകി ഭിത്തി രണ്ടായി മാറി നിൽക്കുകയാണ്. Gramika news, Mattannur.